വൈപ്പിൻ ഉപജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള പുതുവൈപ്പ് ഗവൺമെന്റ് യു പി സ്കൂളിലെ ഏഴാം ക്ലാസ് സ്മാർട്ട് ക്ലാസ്സായി. എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യറിന്റെ ശ്രമഫലമായി റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിന്റെ സഹായത്തോടെ കൂട്ടുകാരൻ ഗ്രൂപ്പിന്റെ സി എസ് ആർ ഫണ്ട് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ ഉപയോഗപ്പെടുത്തിയാണ് സ്കൂളിലെ ഏഴാം ക്ലാസ് റൂം സ്മാർട്ട് ക്ലാസ് റൂമാക്കിയത്. ബെൻക്യൂ കമ്പനിയുടെ അറുപത്തഞ്ച് ഇഞ്ച് വലിപ്പമുള്ള വിദ്യാഭ്യാസ പരിശീലനത്തിന് ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ ആൻഡ്രോയിഡ് തേർട്ടീൻ വെർഷനിലുള്ള L E D interactive touch screen panel സ്കൂളിന് നൽകിക്കൊണ്ട് അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യർ ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാർ സ്കൂളിൽ എത്ര ക്ലാസ് റൂമുകൾ ഇത്തരം സ്മാർട്ട് ക്ലാസ് റൂമുകൾ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ പഞ്ചായത്ത് പരിധിയിലുള്ള നാല് ക്ലാസ്സുകളിൽ എനിക്ക് തോന്നുന്നു പുതിയ സ്കൂളിൽ തന്നെയാണ്. അതിൻ്റെ ഒരു അഭിമാനവും ചാരിതാർത്ഥ്യമൊക്കെ നമുക്കുണ്ട്. അപ്പോ അതിന് ഏറെ ഉപകാരപ്പെട്ടതൊക്കെ നമുക്കറിയാം. നമ്മൾ ഇത്രയൊരു ശ്രമം നടത്തിയപ്പോൾ പ്രത്യേകിച്ച് ഗൗതം സാറിനെ പരിചയപ്പെട്ടത് ശരിക്കും പറഞ്ഞാൽ പുതുവൈ ബീച്ചിലൊരു ക്ലീനിങ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് സാറിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ അതിൽ വെച്ച് പരിചയപ്പെടുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത്, ഞാൻ ആദ്യം എല്ലാവരോടും പറയാറുള്ളൂ, എൻ്റെ സ്കൂളിന് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ സാറിനോട് പറഞ്ഞു. സാർ ഇവിടെ വന്ന് സൈറ്റ് വിസിറ്റ് ചെയ്തു. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ നമ്മുടെ പ്രപ്പോസലായിട്ട് മധു സാർ മുഖാന്തരം നമ്മൾ സ്കൂളിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുത്തു. എനിക്ക് തോന്നുന്നു അത് വലിയൊരു പ്രപ്പോസലാണ്, ഒത്തിരി ഫണ്ട് വേണ്ടി വരുന്ന പ്രപ്പോസലാണ്. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ ഫോളോ അപ്പ് ഉണ്ട്. സാറിനെ വിളിക്കും, സാർ തിരിച്ചു വിളിക്കാറുണ്ട്. ഒടുവിൽ സാറ് പറഞ്ഞു, നമുക്കിപ്പോൾ അടിയന്തരമായിട്ട് ചെയ്യാൻ സാധിക്കുന്നത് ക്ലാസ് റൂമിലേക്കുള്ള ഒരു അറുപത്തഞ്ച് ഇഞ്ചിന്റെ വലിപ്പമുള്ള ഒരു digital monitor, smart class room ആക്കുന്നതിനുള്ള ഒരു ഡിജിറ്റൽ മോണിറ്റർ നമുക്ക് നൽകാം. അപ്പോൾ തുടക്കം എന്നുള്ള രീതിയിൽ അത് വെച്ച് തുടങ്ങാം. ബാക്കിയുള്ള കാര്യങ്ങൾ എന്തായാലും ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. ഇത് കഴിഞ്ഞ് അടുത്ത സാമ്പത്തിക വർഷത്തിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു സർപ്രൈസ് ആയിട്ട് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം അടുത്ത സാമ്പത്തിക വർഷത്തിൽ റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിന്റെ സെക്രട്ടറി ആകും എന്ന് പറഞ്ഞിരിക്കുകയാണ്.
എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള നാല് സർക്കാർ യു പി സ്കൂളുകളിൽ സ്മാർട്ട് ക്ലാസ് ആകുന്ന ആദ്യത്തെ സ്കൂളെന്ന പ്രത്യേകതയും ഇനി പുതുവൈപ്പ് ഗവൺമെന്റ് യു പി സ്കൂളിന് സ്വന്തം. ചടങ്ങിന് സ്കൂൾ പ്രധാനാധ്യാപകൻ കെ ടി മധു അധ്യക്ഷത വഹിച്ചു. Rotary Club of Cochin community director Gautam Sreedharan Nair മുഖ്യാതിഥിയായിരുന്നു.
എറണാകുളം ഡിസ്ട്രിക്റ്റിൽ തന്നെ നാൽപ്പത്തൊന്ന് റോട്ടറി ഉണ്ട്. റോട്ടറി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി സർവീസ് ആണ് നമ്മുടെ മെയിൻ ഫോക്കസ്. കുറെ ബിസിനസ് ആൾക്കാർ, ടോപ്പ് ഓഫ് their ഫീൽഡുള്ള ആൾക്കാർ ഒരുമിച്ച് വന്നിട്ട് കമ്മ്യൂണിറ്റിക്ക് എന്ത് ചെയ്യാൻ പറ്റണമെന്ന് നോക്കി നമ്മൾ ചെയ്യാറാണ് നമ്മുടെ യൂഷ്വൽ വർക്ക്. നമ്മുടെ റോട്ടറിയാണ് ഓൾഡസ്റ്റ് റോട്ടറി. എൻ്റെ ഓർമ്മ ശരിയായിട്ട് we started nineteen thirty seven ആദ്യത്തെ റോട്ടറി. നമ്മുടെ റോട്ടറിയുടെ first president was the first finance minister of India, was our first Rotarian. അപ്പോൾ നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നൂറ്റി പതിനഞ്ച് മെമ്പേഴ്സ് ഉണ്ട്. അപ്പൊ ഇത് ഒരാൾ ചെയ്ത പണിയല്ല, ഞാനായിട്ട് ചെയ്ത പണിയല്ല. ഈ കൊല്ലത്തെ കമ്മ്യൂണിറ്റി സർവീസസിന്റെ ഡയറക്ടറാണ് ഞാൻ, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ എക്സിക്യൂഷൻ എന്റെ ചുമതലയാണ്. പക്ഷേ ഫോർ എക്സാമ്പിൾ ഈ ഫണ്ട് ചെയ്തിരിക്കുന്ന കട്ടുകാരൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ പോപ്പുലർ ഓട്ടോമൊബൈൽസ് കേട്ടിട്ടുണ്ടാവുള്ളൂ നിങ്ങളെല്ലാവരും, അതിന്റെ ട്രസ്റ്റാണ്. അവരുടെ മെമ്പറും അവരുടെ ഒരു ഡയറക്ടർ നമ്മുടെ മെമ്പറാണ് നവീൻ ഫിലിപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ പുള്ളിക്കാരനാണ് ഈ ട്രസ്റ്റാണ് ഇത് സ്പോൺസർ ചെയ്തത്.
ഐശ്വര്യ ടീച്ചർ, അമ്മിണി ടീച്ചർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.